Hi guys, അപ്പം എന്താണ് പരിപാടി?
hi.
ഞങ്ങളെ ഇന്നൊരു വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്നെയും അച്ഛനെയും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ വീഡിയോക്കകത്ത് അമ്മച്ചിയും കൊച്ചുമോളും അല്ലേ, ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തൊരു വീഡിയോ ആയിരുന്നു.
എല്ലാരും വരാറുണ്ട്.
വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴത്തേക്കും നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി സംസാരിക്കാനായിട്ട് വന്നു. അപ്പോൾ ഇടക്കിടക്ക് അങ്ങനെയൊക്കെ ഞായറാഴ്ചകളിലും അങ്ങനെ ഇടയ്ക്കൊക്കെ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മച്ചി സംസാരിക്കാനായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ കൊച്ചുമോൾ ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. കൊച്ചുമോൾക്ക് ഇന്ന് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കൊച്ചുമോക്ക് പനി, മുട്ടൻ പനി.
പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോ തൊട്ട് അവൾക്ക് ക്ഷീണമാ, പനിയണം,
അതെ, കൊച്ചുമോളാണ് ഇപ്പൊ ക്യാമറ പിടിച്ചേക്കുന്നത്. ദേ ഈ അവസ്ഥ കണ്ടാ അറിയാം കേട്ടാ, ഇവിടെ ഇരിപ്പുണ്ട്. നന്നായിട്ട് പനിച്ച് മെഡിസിൻ കഴിച്ചല്ലേ, ഉച്ചയായപ്പോഴത്തേക്കും കഴിച്ചല്ലേ, ഉച്ചയായപ്പോഴും മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ കൊച്ചുമോളെ എന്നിട്ടും കുറവുണ്ടോ ഇപ്പോൾ? നടുവേദന എടുക്കുന്നല്ലേ, ബോഡി പെയിൻ എടുക്കുന്നുണ്ട്.
ബോഡി പെയിൻ ഉണ്ടോ?
അപ്പോൾ എന്തായാലും കൊച്ചുമോളെ ചിലപ്പോൾ വൈകിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എന്തായാലും കൊച്ചുമോൾ ഇപ്പോൾ റെസ്റ്റിലാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? താ കൊച്ചുമോളെ, ഇവിടെ കൊച്ചുമോളെ പോയി റെസ്റ്റ് എടുത്തോ. ബൈ ബൈ, പോയി റെസ്റ്റ് എടുക്കാം കേട്ടാ.
ബൈ.
അപ്പോൾ അതെ, ഈ സാധനങ്ങളുണ്ടല്ലോ, ഇവിടെ ലേസ് ഇരിപ്പുണ്ട്, മുറുക്കിരിപ്പുണ്ട്, വേറെ ലേസ്, പിന്നെ കുഴലപ്പം. നമ്മുടെ നാട്ടിലെ കുഴലപ്പം എന്നാണ് വിളിക്കുക, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ പാവയ്ക്കയുണ്ട്. സംഭവം വേറൊന്നുമല്ല, ശബ്ദം കേൾക്കാണ്ട് ഈ സാധനങ്ങൾ കഴിക്കണം.
അതെ, ശബ്ദമില്ലാതെ കഴിക്കാൻ പറ്റുന്ന കുറെ സാധനങ്ങളാണ് ഞങ്ങൾ.
നോർമലി അതെ, ഇപ്പൊ ലേസ് ആണെങ്കിലും മുറുക്കാണെങ്കിലും കുഴലപ്പമാണെങ്കിലും എന്തായാലും സൗണ്ട് കേൾക്കും. അപ്പൊ നമ്മൾ സൗണ്ട് ഇല്ലാണ്ട് ഈ സാധനം കഴിച്ചിട്ട് സൗണ്ട് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് പച്ചു കഴിക്കുമ്പോൾ സൗണ്ട് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നൈസായിട്ടൊരു ചെറിയ കഷ്ണം പാവയ്ക്ക എടുത്ത് എന്ത് ചെയ്യുക, വായിലേക്ക് ഇട്ടേക്കുക.
അതെ, ആ
നമുക്ക് എന്തായാലും ലാഗ് അടിക്കണ്ട, നേരെ സ്റ്റാർട്ട് ചെയ്തേക്കാം. പോ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പൊ ഏറ്റവും ആദ്യം ഞാൻ അച്ചുവിന് ഞാനായിട്ടൊരു ലേസിന്ന് തുടങ്ങാം. ഞാനായിട്ട് അല്ല, ഇത് അച്ചുവിന്റെ ബുദ്ധിപരമായിട്ട് നീട്ടാണ്. ആ ലേസ് ഈ മണ്ടു, അതിന്റെ കാറ്റ് പോയിട്ടില്ല. ഈ മണ്ടി, ഇവള് മണ്ടിയാ, ഇവള് ഉദ്ദേശിച്ച സംബന്ധം മനസ്സിലായോ? അതായത് ലേസ് ഞെക്കി പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകില്ല. അപ്പൊ വലിയ കഷ്ണം ലേസ് ആണെങ്കിലല്ലേ വായ വെക്കുമ്പോഴത്തേക്കും സൗണ്ട് കേൾക്കത്തുള്ളൂ.
ഇതിനകത്തുനിന്ന് എടുത്താ മതി. ആ, ഫസ്റ്റ് അച്ഛനെ ചെയ്തോ.
പക്ഷേ ഇനി മണ്ടി നീ എന്തിനു ചെയ്യണമെന്നറിയാവോ? ഈ ലേസിന്റെ കാറ്റ് കളഞ്ഞിട്ട് വേണം ഞെക്കി പൊട്ടിക്കാണ്ട്. ഇപ്പൊ ഞെക്കി എന്താ, ആ കാറ്റുള്ളതുകൊണ്ട് ലേസ് പൊട്ടത്തില്ല. മനോധി ഇനി ഇതൊന്നും ചെയ്യാം, ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അച്ഛേ വല്ലാത്ത
നിനക്കേ ബുദ്ധി കുറച്ച് മന്ദബുദ്ധിരായിപ്പോയി കുറച്ച് കയ്യിലുള്ളത്.
ഞാൻ കടിച്ചിട്ട് പകുതി എടുക്കത്തുള്ളൂ. ആഹാ, ആ
വേറെ ഇത് കഴിച്ചാൽ മതി. കഴിച്ചോ? കണ്ടോ, ഇങ്ങനെ, അതായത് കഴിക്കുമ്പോ അതെ ഇങ്ങനെ സൗണ്ട് കേൾക്കാതെ കഴിക്കണം.
വായിലിട്ടില്ല, അടങ്ങ്.
ആരിട് നീ ആയതുകൊണ്ടേ ഇവിടെ കണ്ടതിനും കള്ളത്തരം കാണിക്കും.
വായി സൈലൻസ് വെച്ചേ കാണിച്ചു. ആ ലേസ് വായിൽ തുപ്പൽ കൊണ്ട് അലിയിച്ച് ആ ലേസിന്റെ ടേസ്റ്റ് പോലും കിട്ടത്തില്ല അച്ചു. വിഴുങ്ങിയാ ലേസ് തൊണ്ടേ കെട്ടി നവവധു ആശുപത്രിയിൽ എന്നും പറഞ്ഞുകൊണ്ട് ന്യൂസ് തരേണ്ടി വരും. മതിയോ? ഞാൻ ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും
സൗണ്ട് ഇല്ലല്ലോ.
സൗണ്ട് ഇല്ല. ശരി, ആ ടാസ്ക് ജയിച്ചതായിട്ട്. എൻ്റെ പൊന്നച്ചു, നീ ഇതെന്താ കാണിക്കണ? കടലിനകത്ത് കൈയിട്ട് വാരി കളിക്കുന്ന പോലെ ഉണ്ടല്ലോ. ആ ലേസിനകത്തുനിന്ന് വലിയ ലേസ്,
അങ്ങോട്ട് മാറിയിരിക്കും, മാറിയിരിക്കും നിങ്ങൾ.
വലിയ ലേസ് എന്തായാലും ഇവർക്ക് തപ്പിയെടുക്കാനൊന്നും പറ്റത്തില്ല.
അതായത് ഒരെണ്ണം കിട്ടണേ.
ഇല്ല അച്ചു, നീ ആ മണ്ടത്തരം കാണിച്ചു. നീ ആദ്യം പൊടിച്ചില്ലേ? എന്തുവാ?
ചെറുതാണല്ലോ.
ആ അച്ചു, അത് മതി.
ഒരെണ്ണം ഞാൻ
എനിക്ക് എൻ്റെ നാക്കിന് നിന്റെ അത്ര നീളമില്ല. നിന്റെ നാക്കിന് നല്ല നീളമുള്ളതുകൊണ്ട് നിനക്ക് ഈസി ആയിട്ട് നാക്കിൽ വെച്ച് അലിയിക്കാൻ പറ്റും. എനിക്ക് നിന്റെ അത്ര നീളമില്ലാത്തതുകൊണ്ട് പറ്റില്ല അച്ചു.
ചേട്ടാ, നിർത്തി കേട്ടാ. അച്ഛാ അടങ്ങിയിരുന്നേ.
എന്താ?
ഇത് അച്ഛാ, ഞാൻ അവളെ ഈ ചിരിക്ക് നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല.
ഏ എന്തുവാ?
ഇത് പറ്റത്തില്ല.
എന്ത് എന്തുവാ ഇപ്പൊ
ഇതെന്നെ ഉടായിപ്പാ. ഈ ചിരിയും കളിയൊന്നും പറ്റത്തില്ല. അടങ്ങി ഒതുങ്ങി ഇരുന്നുണ്ട് കഴിച്ചിട്ട് പോയോ?
സൗണ്ട് ഇല്ലാണ്ട് സൗണ്ട് നീ കേട്ടാലല്ലേ പ്രശ്നമുള്ളൂ. നീ കേട്ടില്ലല്ലോ സൗണ്ട് കേട്ടാ
അച്ഛൻ പറ്റത്തില്ല.
പോയില്ലേ? ഓക്കെ അല്ല, പക്ഷെ ആക്ച്വലി നാക്കിനകത്ത് ഇപ്പോഴും കണ്ടേ, അദ്ദേഹം മുകളിൽ വെച്ചേക്ക് വരുന്നത്.
ഇതെന്നെ ഉടായിപ്പ.
നമ്മളേ ഗെയിമിൽ ഓരോ ബുദ്ധി കണ്ടെത്തുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ ഇനി അടുത്ത അച്ചുവിൻ്റെ ഈ കുഴലപ്പം.
ഞാനിനി മിഴിയണോ? ക്യൂ പറക്കുന്ന പോലെ.
അച്ചു ദേ സൗണ്ട് ഇല്ലാണ്ട് ഈ ഒരു കുഴലപ്പം അച്ചു കഴിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. കണ്ടല്ലോ, ഈ ഒരു കുഞ്ഞു കുഴലപ്പം അച്ചു എന്തായാലും നോക്കിയോ, കണ്ടല്ലോ ഗൈസ്, ഈ കുഴലപ്പം അച്ചു എന്തായാലും സൗണ്ട് ഇല്ലാണ്ട് കേൾക്കും, കഴിക്കും. ആ ആ വിളിക്കും മോനെ, വിളിക്കണ കുട്ടാ. എന്തായാലും തുടക്കത്തിലേ തോറ്റി. ആ അതെ, ഒരു കുഞ്ഞു കഷ്ണം, വളരെ കുഞ്ഞു കഷ്ണം പാവക്ക മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അതെന്തായാലും അച്ചു കഴിക്കുക എന്നുള്ളതാണ്.
ഞാൻ കഴിച്ചു.
കഴിച്ചോ മൊത്തം? അല്ല അല്ല, ആ അങ്ങനെ കള്ളക്കളി പറ്റത്തില്ല അച്ചു, സത്യസന്ധമായിട്ടുള്ള കളി വേണം. ബുദ്ധി ഉപയോഗിച്ച് കളിച്ചോ. കഴിക്കടാ, കഴിക്കണം മോനെ നീ. ചവക്കച്ചു, ചവക്ക്, ചവച്ചോ, ചവക്കച്ചു. അച്ചു ഉടായ്പ ചവച്ചേ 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 ചവക്കച്ചു, നന്നായിട്ട് ചവച്ചേ.
പക്ഷെ എന്നിട്ട് ചവക്ക് ചവക്ക്
ഇതിന് എത്ര നീരിന്നത്തിന്?
ചവച്ചേ. ആ വിളിച്ചേ, ആ വിളിച്ചേ, ആ വിളിച്ചേ, ആ വിളിക്ക്. ആ നന്നായിട്ട് ചവക്ക്. ഇങ്ങനെയുണ്ട് കയ്പുണ്ടോ അച്ചു?
ഒട്ടുമില്ല.
അച്ഛനാണെന്നുണ്ടെങ്കിൽ ഷുഗർ ഡയബറ്റിക് ആയിട്ടുള്ള ആളാണ്. ഷുഗർ ഇപ്പൊ 140 150 റേഞ്ചിൽ. എന്താ? ആ എന്തോ ഞാനെന്താ കഴിക്കണം എന്ന് പറ. ഞാൻ കഴിക്കാം. എന്താ കഴിക്കണ്ടേ?
തിരിച്ചു പിടി, തിരിച്ചു പിടി.
ഇതല്ലേ? ഞാൻ കഴിച്ചസൗണ്ട് കുഴപ്പമില്ലല്ലോ, അത് തുടങ്ങിയിട്ടില്ല.
ഓക്കെ,
ഇതല്ലേ?
വെള്ളം ഒഴിച്ചേരട്ടെ. എത്ര നേരം ഇരിക്കും അതൊക്കെ വായി വെച്ച് കണ്ട. ഇപ്പൊ സൗണ്ട് കേട്ടല്ലോ, ഇപ്പൊ സൗണ്ട് കേട്ട് മോനെ ഇങ്ങോട്ട് വരണേ.
ഞാൻ ഞാനൊന്ന് പൊടിച്ചു ഒന്ന്.
ഞാൻ ഒരു കാര്യം പറയാം, വായി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് ഓടാൻ പറ്റത്തില്ല.
ആ ആ ശരി, ഓക്കെ.
എത്ര അടിച്ചില്ല ഞാനിത് സൈലന്റ്. ചെറുതായിട്ട് കടിക്കുന്നുണ്ട് പല്ലുകൊണ്ട്, അത് നമ്മൾ അറിയുന്നുണ്ട് കേട്ടോ. മോൻ എത്ര നേരം അങ്ങനെ പിടിച്ചോണ്ടിരിക്കുമെന്ന് എനിക്കൊന്നും അറിയണം, അതിനുവേണ്ടി ഞാൻ വെച്ചു. ആ ഓ എനിക്ക്
അത്ര ഞാൻ നിനക്ക് ചെറിയ ചെറിയ കഷ്ണം തന്നെ. ദേ ചെറിയ കഷ്ണം. ദേ ബാക്കി നമുക്ക് അച്ചാറിടാ ബാക്കി നമുക്ക് അച്ചാറിടാ അച്ചാറിടാ അച്ചാറിടാ.
വേണ്ട, ഞാൻ ഞാൻ അച്ചാറിനോ ഞാൻ എടുത്തുതരാം. ഇത് അതിലെന്തൊരു കാര്യം ഇരിക്കുന്നു.
ഞാൻ നിനക്ക് ഇത്ര അല്ലല്ല, ഞാൻ നിനക്ക് അത്രയുള്ള കഷ്ണം തന്നത് പാർഷ്വാലിറ്റി.
ഇപ്പൊ കഴിച്ചത് വിത്തൗട്ട് സൗണ്ട് അല്ലേ?
ആ ആ
വിത്തൗട്ട് എക്സ്പ്രഷൻ കഴിക്ക്.
ഇതാ
ആ അല്ല, അതെന്തിനാ മറ്റേത് അറക്കിയിട്ട് കഴിച്ചാ മതിയായിരുന്നു. ഞാൻ അല്ല മോനെ, നിങ്ങളേതുകൊണ്ട് ഞാൻ കഴുകി നോക്കും.
എന്താ
ഇപ്പോട്ട് ആ ചവയ്ക്കങ്ങോട്ടാ വിത്തൗട്ട് എക്സ്പ്രഷൻ. വാ തുറന്നേ അങ്ങോട്ട് ചവച്ചേ, വാ തുറന്നേ. അതിന് മാത്രം ചവ വീഴുന്നില്ല, മിണ്ടൊരു ഒറ്റയടിക്ക് മുഴുങ്ങാനാണോ? ചവ അങ്ങോട്ടാ കാണിച്ചേ, വാ തുറന്നേ. അച്ഛൻ മിഴുങ്ങാതെ ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് മിഴുങ്ങി കളഞ്ഞു. ആ
നമ്മുടെ നാക്കിൻ്റെ എല്ലാ ഏരിയയിലും ഉണ്ടല്ലോ നമുക്ക് ഇതില്ല. എല്ലാ ഓരോ ടേസ്റ്റിനും ഓരോ ഏരിയ ഉണ്ട്. ഇപ്പൊ കയ്പെന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ നാക്ക് ഇപ്പൊ എൻ്റെ ഇവിടെ കയ്പുണ്ട്, ദേ എൻ്റെ ഈ ഭാഗത്ത് കയ്പുണ്ട്. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ വായിൽ മൊത്തം ഇട്ടിങ്ങനെ പാവക്ക് കഴിക്കുമ്പോഴത്തേക്ക് മൊത്തം ഇട്ടിങ്ങനെ ചവച്ചാൽ പ്രശ്നം വരത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു ഏരിയ കൊണ്ട് മാത്രം ചവച്ചത്, അപ്പം എനിക്ക് വലിയ കയ്പ് വന്നിട്ടില്ല. കണ്ടോ, അതെ എക്സ്പ്രഷൻ ഇല്ലാണ്ട് പാവക്ക് കഴിച്ചില്ല. അടുത്തത് മുറുക്കാണ് ഗൈസ്.
ഇനി അച്ചു അപ്പം മുറുക്ക് കഴിക്കുന്നതാണ് മോനെ.
അത് രണ്ട് എന്റെ അച്ഛാ,
അല്ല അല്ല അല്ല, ദേ കണ്ടല്ലോ, ദേ ഇത് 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 രണ്ട് ഒരു മുറുക്ക, ഒരു മുറുക്ക അച്ചു.
അതെനിക്ക് ഒന്നായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. സോറി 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 സോറി, എനിക്ക് പറ്റത്തില്ല.
അല്ല അല്ല, ഇത് ഒരു മുറുക്ക. അല്ല അല്ല, ഒരു മുറുക്ക അച്ചു. ഇതൊരു നിനക്കുള്ള മുറുക്ക് ഞാനാണ്, നിനക്കുള്ള ഐറ്റംസ് ഞാനാണ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞതാ. ആ നോക്കിക്കോ, സമയമാകുമ്പോ നോക്കിക്കോ. ആ എത്ര സമയം നീ വായി പിടിച്ചോണ്ടിരിക്കുക വെച്ചു? മണ്ടത്തിലല്ലേ കാണിക്കുന്നത്? അതൊക്കെ സമ്മതിച്ചു. എന്താ വെച്ചോണ്ട് കടിക്കട പൊന്നാ, കടിക്കടി കള്ളി, കടിക്ക് കടിക്ക്. മുറുക്കൊന്നും വിഴുങ്ങല്ലേ അച്ചു, തൊണ്ടക്കെട്ടി ലാസ്റ്റ് ശ്വാസം കിട്ടാണ്ടായി പോകും കേട്ടോ. അച്ചുവിൻ്റെ നാക്കിന് നല്ല നീളമുള്ളതുകൊണ്ടേ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആ കാര്യത്തിൽ നീ ഭയങ്കര ഇതാ. സാധാരണ മനുഷ്യന്മാർക്കുള്ള നാക്കിന് നീളത്തെ 10 ഇരട്ടി നാക്കിന് നീളമുണ്ട്. അതുകൊണ്ട് പിന്നെ നാക്കിങ്ങനെ സാധാരണ നമ്മളൊക്കെ നാക്കേ ഇങ്ങനെയല്ലേ, ഇവിടെ നാക്കിങ്ങനെ ചുരുട്ടിയാണ് വായി വെക്കുന്നത്. അപ്പം അതിൻ്റെ ഇടക്കിട്ട് എന്തായാലും ഇവളീ ഞുറുക്കിനെ ഇങ്ങനെ ഞെരുക്കി പൊടിച്ചിട്ടാണെങ്കിലും സൗണ്ട് കേൾപ്പിക്കാണ്ട് കഴിക്കും. അങ്ങനെ ഗുണമുണ്ട്. ഇപ്പം ഈ ഒരു കുഴലപ്പം ഉണ്ടല്ലോ, ഈ കുഴലപ്പം വേണമെങ്കിൽ നാക്കുകൊണ്ട് ഇങ്ങനെ ചുറ്റി ഫുള്ള് ആ നാക്കിൽ മാത്രം ഈ കുഴലപ്പം ആക്കി എടുക്കും. അങ്ങനെ അത്രയും കഴിവുള്ള ആളാണ് ഇരിക്കുന്നത്. സൗണ്ട് കേൾക്കാതിരിക്കാന്നല്ല, കാതിനകത്ത് ഏറ്റവും സൗണ്ട് കേൾപ്പിക്കും. ആ
എനിക്ക് കിട്ടിയ സമയം എപ്പോഴെന്നറിയാവോ? അച്ഛൻ വർത്താനം പറയുമല്ലോ, ആ സമയം ഞാൻ ചവയ്ക്കുന്നുണ്ട്, അച്ഛൻ അറിയുന്നില്ല.
കുഴപ്പമില്ല,
എന്റെ മാതാവേ, ഒരു വലിയ തീർന്നേ.
മതി. ആ ഓക്കെ, this one. എന്താ?
ചിരിച്ച അത് ഫൗളാണ്, ചിരിക്കുന്നത് ഫൗളാണ്, കൈ കൊട്ടാൻ പറ്റത്തില്ല.
ആ ആ
ഒത്തിരി ചിരി വേണ്ട, ഒത്തിരി ചിരിക്കണ്ട, നീ തിരിച്ചിരിക്കരുത്.
ഒരു കാര്യം വേണ്ടേ, ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ എനിക്ക് ഇക്ക എടുക്കും.
ഞാൻ മാറ്റുന്നുണ്ട്, ഇങ്ങോട്ട് വാ. കുത്തിയിറക്കരുത്, കുത്തിയിറക്കരുത്. ആ പാട്ടൊന്നും പാട്ടിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. എല്ലാ ലോകത്തിലും ഉടായ്പ ഒറ്റയടിക്ക് പഠിച്ചു വെച്ചിരിക്കുക. അച്ഛേ അച്ഛേ, ഇനിയിപ്പൊ നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തുടയ്ക്കാവേ. ആ ഞാൻ സൗണ്ട് കേട്ടു മോനെ, കണ്ട? ദൈവം എനിക്കായിട്ട് തന്നതാന്ന് തോന്നുന്നു ഈ പരിപാടി.
ആ ദേ
വേണ്ട വേണ്ട, അപ്പുറത്തെ സൈഡ് വെച്ച് കഴിച്ചാൽ മതി. അപ്പുറത്തെ സൈഡ് വെച്ച് കണ്ട, ഇപ്പുറത്തെ സൈഡിലാക്കി അപ്പുറത്തോട്ടിട്.
അച്ചു, എൻ്റെ ഈ സൈഡ് എന്ന് പറയുന്നത് എൻ്റെ കയ്പിൻ്റെ സൈഡാ. ഇതാണ് എൻ്റെ കയ്പില്ലാത്ത സൈഡ്.
ഈ പീസ് ഒന്ന് കഴിച്ച്, ഒന്ന് കഴിച്ച്, കയ്പില്ലാത്ത സൈഡ് വെച്ച്. കയ്പില്ലാത്ത വശം തീർന്നു പോയോ? എന്നെ പറ്റി, എന്നെ പറ്റി?
കുറച്ചേരം കഴിക്കാം.
ഞാൻ നാക്കൊണ്ട് നടുക്ക ഞാനേ ഈ സൈഡ് കൊണ്ടാണ് നേരത്തെ ട്രൈ ചെയ്തത്, അത് തന്നെ മതിയായിരുന്നു. പിന്നെ അബദ്ധവശാൽ സെന്ററിലേക്കായിപ്പോയി. അല്ല, ഈ തന്നാ മതിയായിരുന്നു.
ഇല്ല, ആര് ജയിച്ചെന്ന് പറ.
ബുദ്ധിപരമായി കളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ.
ഇതെന്നാ കള്ളക്കളി? അതിൻ്റെ ഇടയ്ക്ക് ചിരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് കൈ കൊട്ടുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പാട്ട്.
അതൊക്കെ എന്റെ ബുദ്ധി, എന്റെ ബുദ്ധി.
അതൊരൊന്നുമല്ല, ഇത് ഞാൻ ഇത്
എന്നാ
ഫൗള ഫൗള, അതൊക്കെ പറ്റത്തില്ല.
ആ ബുദ്ധിയാ.
പക്ഷെ എത്ര ബുദ്ധി ഉണ്ടായിട്ട് കാര്യം. ജയിച്ചോ?
Guys, ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് അച്ചു ജയിക്കുന്നത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു, സൗണ്ട് കേൾക്കാണ്ട്, അതായത് നമ്മൾ ബൈറ്റ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാതെ, കടിക്കുന്ന സൗണ്ട് കേൾക്കാതെ ഈ സാധനങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ എൻ്റെ നാക്കിൻ്റെ വലിപ്പം അച്ചുവിൻ്റെ നാക്കിൻ്റെ വലിപ്പത്തിൻ്റെ 10-1 ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് പത്തിലൊന്ന് മാത്രം നാക്കിന് വലിപ്പമുള്ളതുകൊണ്ട് എനിക്ക് അച്ചുവിൻ്റെ അത്രയും സൗണ്ട് കേൾപ്പിക്കാണ്ട് കടിക്കാൻ പറ്റില്ല.
ഞാൻ കട്ട് ചെയ്യും കേട്ടോ. അയ്യടാ,
അപ്പൊ അതുകൊണ്ട് എന്തായാലും അച്ചു തന്നെ ഈ കളിയിൽ, ഈ ഒരു ഗെയിമിൽ ചലഞ്ചിൽ വിൻ ചെയ്യുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അച്ചു ജയിച്ച ഗെയിമിൽ അച്ചുവിന് സമ്മാനമായിട്ട് ബാക്കി പാവക്ക.
ഇത് ഞാൻ അച്ചയ്ക്ക് നിങ്ങൾ നാളെ അച്ചാറിട്ട് വെച്ചേക്കണം. അപ്പൊ
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വേറൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ഞങ്ങൾ പോകുന്നു.
ബൈ.
ബൈ.